Okay, അപ്പം റെഡിയാണ് ശ്രീവിദ്യ? യെസ്, റെഡിയാണ്. അപ്പൊ പ്രപ്പോസൽ സീൻ ആവുമ്പോ ഒരു അടിപൊളി ഡയലോഗ് ഒക്കെ വേണം, നമ്മളെല്ലാവരും അത് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ പ്രപ്പോസൽ സീനിലേക്ക് മൂവ് ചെയ്യട്ടെ? യെസ്.
കാല് വയ്യാത്തോണ്ട് മുട്ടുകുത്തുന്നില്ല. എന്താ പറയാ, പെട്ടെന്നൊക്കെ ഇങ്ങനെ നാണം. പെട്ടെന്ന് ചോദിച്ചോണ്ടാണ്, എങ്കിലും ട്രൈ ചെയ്യാം. ഞാൻ ലൈഫിൽ കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് എന്റെ അമ്മ കഴിഞ്ഞാൽ ഏറ്റവും സുന്ദരിയായിട്ടുള്ള ഒരാളാണ് താൻ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. I love you, I love you, I love you. Will you marry me?
So നമ്മുടെ രാഹുൽ ശ്രീവിദ്യനെ പ്രപ്പോസ് ചെയ്തു. കുറച്ച് ക്രിഞ്ച് അടിച്ചെന്ന് തോന്നുന്നല്ലേ? അയ്യോ, Rahul always cringe. Okay okay okay. അപ്പോ ശ്രീവിദ്യ, രാഹുലിന് ഒരു ടാസ്ക് നമ്മൾ കൊടുത്തിരുന്നു. സോ ഇനി രാഹുലിനെ ശ്രീവിദ്യ പ്രപ്പോസ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? അതിലേക്കൊന്ന് മൂവ് ചെയ്താലോ? രാഹുൽ റെഡി അല്ലേ? എപ്പോഴും പണ്ട് റെഡിയാണ്. അപ്പൊ പ്രപ്പോസൽ സീൻ ആകുമ്പോ ഒരു അടിപൊളി ഡയലോഗ് ഒക്കെ വേണം. ഓക്കെ,
ഓക്കെ, ഞാൻ എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഫ്രണ്ട് നീയാണ്. ആൻഡ് എനിക്ക് മാത്രമേ അറിയുള്ളൂ, ഈവൻ എനിക്കും നിന്റെ അമ്മയ്ക്കും മാത്രമേ അറിയുള്ളൂ നിനക്ക് എത്ര ലൈക്ക് എത്രത്തോളം ക്രിയേറ്റീവ് ആണ് നീ, എത്ര നല്ല മനുഷ്യനാണ്. ചിലപ്പോൾ പുറത്ത് കാണുന്ന ആൾക്കാർക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. ഇവരെ കൊണ്ട് വലിയ ശല്യമാണോ? അപ്പം അങ്ങനെ തന്നെ ആവുക. നിന്റെ ഉള്ളില് ഒരു നല്ല മനുഷ്യനുണ്ട്. അയാളെ ഓഫ് കോഴ്സ് അയാളെയാണ് ഞാൻ പ്രേമിച്ചത്. ആ നല്ല മനുഷ്യനെ എപ്പോഴും അവിടെ തന്നെ നിർത്തുക. Always always I love you.
അപ്പോ അത് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ഒരു ടാസ്കിലേക്ക് പോകുന്നത്. ഈ ടാസ്ക് ഉണ്ട്, അങ്ങനെ ഒരു ടാസ്ക് ഇവിടെ ഉള്ളൂ. ഓക്കെ, ശ്രീവിദ്യയുടെ ബർത്ത്ഡേ ഡേ എന്നാന്ന് മാത്രം പറഞ്ഞാൽ മതി.
14th
month ഏതാ?
June.
Correct ആണോ? യെസ്. അപ്പൊ രാഹുലിന്റെ
July 17.
17. Okay, രാഹുലിന്റെ മൊബൈൽ നമ്പർ ലാസ്റ്റ് 2 ഡിജിറ്റ് പറയണ്ട, ബാക്കി പറഞ്ഞോ.
ഒരു മിനിറ്റ്, ആദ്യം മുതൽ എണ്ണി നോക്കട്ടെ, എന്നിട്ട് ലാസ്റ്റ് പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ തെറ്റി.
6 to 8.
Okay, ശരി. ശ്രീവിദ്യയുടെ മൊബൈൽ നമ്പർ ലാസ്റ്റ് 2 ഡിജിറ്റ് പറയണ്ട, ബാക്കി പറഞ്ഞു. ഫസ്റ്റ് തൊട്ടുള്ളത് പറയാം.
9061611818.
അപ്പോ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടോ? നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ചോദിക്കാൻ ആഗ്രഹമുള്ള ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ടോ? ഉണ്ട്. ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിയാൽ മതി. ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ടോ? വേറെ ചോദിച്ചോളാന്ന് പറയുന്നുണ്ട്. ഓക്കെ, എന്നാ നമുക്ക് എല്ലാവർക്കും അറിയാൻ ക്യൂരിയോസിറ്റി ഉള്ള ഒരു കാര്യം ചോദിക്കട്ടെ. അപ്പൊ സീരിയലിലേക്ക് വരുന്നു. യെസ്.